ഹായ് ഓൾ, കൃത്യങ്കങ്ങൾ എന്ന ഭാഗത്തെ മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. ചോദ്യം: മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റേസ് ടു അയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് പ്ലസ് എഴുന്നൂറ്റി പതിമൂന്ന് റേസ് ടു ഇരുന്നൂറ്റി ഇരുപത്തേഴ് പ്ലസ് ഇരുപത്തെട്ട് റേസ് ടു മുപ്പത്തിനാല് പ്ലസ് പതിനേഴ് റേസ് ടു നാൽപ്പത്. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം. എ പൂജ്യം, ബി എട്ട്, സി നാല്, ഡി ആറ്. ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഈ ബേസിലുള്ള വൺസിൻ്റെ ഡിജിറ്റ് ഏതാണെന്ന് നോക്കുക. ഫസ്റ്റ് കേസിലാണെങ്കിൽ ടു, രണ്ടാമത്തെ കേസിലാണെങ്കിൽ ത്രീ, മൂന്നാമത്തെ കേസിൽ എയ്റ്റ്, നാലാമത്തെ കേസിൽ സെവൻ. ഇത്തരം നമ്പേഴ്സാണ് ഒറ്റയുടെ സ്ഥാനത്ത്, അതായത് ബേസിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് വന്നതെങ്കിൽ ആ പവറിൻ്റെ അവസാനത്തെ രണ്ടക്ക സംഖ്യ നാല് കൊണ്ട് ഹരിച്ച് ശിഷ്ടം കാണുക. ഈ ആദ്യത്തെ കേസ് നാൽപ്പത്തി മൂന്ന്, രണ്ടാമത്തെ കേസ് ഇരുപത്തേഴ്, മൂന്നാമത്തെ കേസ് മുപ്പത്തിനാല്, നാലാമത്തെ കേസ് നാൽപ്പത്. അപ്പോൾ ഈ നമ്പേഴ്സിനെല്ലാം നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിൻ്റെ റിമൈൻഡർ കാണുക. നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വരുന്ന റിമൈൻഡേഴ്സ് പൂജ്യമാകാം, ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം. പൂജ്യമാണ് വരുന്നതെങ്കിൽ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനം റേസ് ടു ഫോർ ചെയ്യുക. ഒന്നാണ് വരുന്നതെങ്കിൽ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനം റേസ് ടു വൺ ചെയ്യുക. രണ്ടാണെങ്കിൽ റേസ് ടു ടു ചെയ്യുക. ത്രീ ആണെങ്കിൽ റേസ് ടു ത്രീ ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കാരണം എന്നുള്ളതിന് ഉത്തരവാണ് ഈ ടേബിൾ. നോക്കി, എവറി ഫോർ ടൈംസ് ഈ സെയിം നമ്പേഴ്സ് വൺസിൻ്റെ പ്ലേസിൽ റിപ്പീറ്റ് ആകുന്നുണ്ട്. ഈ ഒരു ഭാഗം പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഈ ചോദ്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റേസ് ടു അയ്യായിരത്തി നാൽപ്പത്തി മൂന്ന്. ആ പവറിലെ അവസാന ടു ഡിജിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്നാണ്. നാൽപ്പത്തി മൂന്ന് ഡിവൈഡ് ബൈ നാല്, റിമൈൻഡർ എത്ര വരും? ത്രീ. ഇപ്പോൾ ബേസ് ഇവിടെ ടു ആണ് വൺസിൻ്റെ പ്ലേസിലുള്ളത്. So two raise to three എത്ര വരും? എയ്റ്റ്. രണ്ടാമത്തെ നമ്പർ എഴുന്നൂറ്റി പതിമൂന്ന് റേസ് ടു ഇരുന്നൂറ്റി ഇരുപത്തേഴ്. ഇരുപത്തേഴാണ് പവറിലുള്ള last two digit. Twenty seven divide by four എന്ന് പറയുന്ന റിമൈൻഡർ ത്രീ വരും. So three raise to three, twenty seven. Twenty സെവൻ്റെ ones പ്ലേസിൽ ഏതാണ്? സെവൻ ആണ് വൺസ് പ്ലേസിലുള്ളത്. അടുത്ത number twenty eight raise to thirty four. So thirty four divided by four, remainder എത്ര വരും? ടു വരും. ഇവിടെ എയ്റ്റ് ആണ് ബേസ് ആയിട്ട് വരുന്നത്. അപ്പോൾ എയ്റ്റ് സ്ക്വയർ സിക്സ്റ്റി ഫോർ ആണ് വരുന്നത്. ഫോർ ആണ് വൺസ് പ്ലേസിലുള്ളത്. നാലാമത്തത് seventeen raise to forty. So forty divided by four, remainder zero ആണ്. So seven raise to four ചെയ്യുക. സെവൻ റേസ് ടു ഫോർ എന്ന് പറയുന്നത് two thousand four hundred and one ആണ്.
വൺസ് പ്ലേസിലുള്ള എല്ലാ നമ്പേഴ്സും കൂടെ ആഡ് ചെയ്യുക. ഇവിടെ ആണെങ്കിൽ eight plus seven plus four plus one എന്ന് പറയുന്നത് ട്വൻറ്റി കിട്ടും, അല്ലേ? ട്വൻറ്റിയുടെ വൺസ് പ്ലേസിലുള്ള ആരാ? സീറോ. സോ ഉത്തരം എന്തായിരിക്കും? Option A, zero. Thank you.